ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ആകെ ഓൺലൈൻ ഓഫ്ലൈൻ കോഴ്സുകളിലും അതിൻ്റെ ക്ലാസ്സുകളിലൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും നേരിടുന്നൊരു പ്രധാനപ്പെട്ട ഒരു വലിയ പ്രശ്നം ഈ നോട്ടുകൾ PDF ആക്കി കുട്ടികൾക്ക് അയച്ചു കൊടുക്കണം. അതുപോലെ അസൈൻമെൻറ്റുകൾ, ഇപ്പോൾ ഞാനൊക്കെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അസൈൻമെൻറ്റ് PDF ആക്കി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ലാപ്ടോപ്പുകൾ കയ്യിലില്ല, അപ്പോൾ എഴുതി സ്കാൻ ചെയ്ത് അയക്കാം, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ബദൽ, കുട്ടികൾക്കായാലും ടീച്ചേഴ്സിന് എന്തെങ്കിലും PDF അയക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ മൊബൈലുണ്ട്, പക്ഷെ ലാപ്ടോപ്പ് ഉണ്ടായിക്കോളുന്നില്ല, അപ്പോൾ അതിൽ PDF ആക്കാൻ എളുപ്പമല്ല. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വഴികളുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. മൊബൈൽ ലാപ്ടോപ്പിനെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാം, അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തിട്ട് ചെയ്യാം. പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ ഒക്കെ ഒരു വിൻഡോസിൻ്റെ ഒക്കെ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടാവും, പവർ പോയിൻറ്റ്, വേർഡ് എന്നൊക്കെ ഉണ്ട്. അത് ഓരോ ആപ്ലിക്കേഷൻ കനം വളരെ കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ലളിതമായിട്ട് എളുപ്പവഴിയിൽ എങ്ങനെ നമുക്കിത് ചെയ്യാം എന്നുള്ളത് കാണിക്കാനായിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് തന്നെ അപ്പോൾ ഞാനൊക്കെ സ്കൂളിലേക്ക് പോകുന്ന ഒരു 1-1.5 മണിക്കൂർ, ഒരു 10-35 കിലോമീറ്റർ 40 കിലോമീറ്റർ ബസ്സിൽ ഇരുന്നിട്ടാണ് പോകുന്നത് ദിവസേന പോയിരുന്നത്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴൊക്കെ ക്ലാസ്സുകളിലേക്കുള്ള പവർ പോയിന്റ് എന്തെങ്കിലും കാണിക്കുന്നത് ഞാൻ ഈ ഫോണിലിരുന്നാണ് ടൈപ്പ് ചെയ്യുക. എനിക്ക് മലയാളം ടൈപ്പിംഗ് ലാപ്ടോപ്പിൽ അത്ര വശമല്ല. ഇപ്പം ലാപ്ടോപ്പ് ആണെങ്കിൽ തന്നെ വലിയ ലാപ്ടോപ്പ് തുറന്ന് വെച്ചാൽ അതിന് മുമ്പിൽ തന്നെ ഇരിക്കണ്ടേ. മൊബൈലാകുമ്പോൾ നമ്മൾ കിടക്കുക ഇരിക്കുക എന്താ വെച്ചാൽ ചെയ്ത് വീട്ടിൽ എപ്പോഴാണ് സമയം കിട്ടുന്ന സമയത്തൊക്കെ TV കാണുമ്പോൾ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് ഒരു സൗകര്യമുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താലും മതി. അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിലേക്ക് പോവാം. എൻ്റെ മൊബൈൽ സ്ക്രീനിൽ തന്നെയാണ് ഞാൻ കാണിച്ചു തരണേ, അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് എൻ്റെ ഫോണിൻ്റെ സ്ക്രീനിലാണ്. അപ്പോൾ ഇതിൽ WPS ഉണ്ട്. ആ WPS എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. WPS software ഒന്ന് കണ്ടു നോക്കുക. അടിയിൽ കാണുന്നുണ്ട്, യൂട്യൂബിൻ്റെ തൊട്ടടുത്ത് കാണുന്നതാണ് WPS offline എന്നാണ് സോഫ്റ്റ്വെയർ. ഇതാണ് അതിൻ്റെ ഒരു ലേ ഔട്ട്, തുറന്നു വരുമ്പോൾ ലേ ഔട്ട്. ഇത് കിട്ടുന്നതിന് ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകുന്നു. പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് WPS office എന്ന് ടൈപ്പ് ചെയ്യാം. മുഴുവനൊന്നും ടൈപ്പ് ചെയ്യണ്ട, WPS ഓഫീസിൻ്റെ ഓയൊക്കെ അടിക്കുമ്പോഴേക്ക് തന്നെ അത് വരും. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ രണ്ടാമത്തെ വരുന്നു, ഒരു W എന്നുള്ള ഐക്കൺ ഉള്ള ആപ്ലിക്കേഷൻ വരുന്നു. അത് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ അപ്ഡേറ്റ് അൺഇൻസ്റ്റാൾ എന്നൊക്കെയാണ് കാണുന്നത്. അതിന് പകരം ഇൻസ്റ്റാൾ എന്ന് കാണും. ഞാനത് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള കാരണമാണ് അങ്ങനെ കാണുന്നത്. ഞാൻ അതിൻ്റെ പെർമിഷനൊക്കെ കൊടുത്ത് നമ്മളത് ഓണാക്കുന്നു, റെഡിയാക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അത് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ലേ ഔട്ട് വരും. ഇതൊന്നും ഉണ്ടാവില്ല, ഇത്ര അധികമൊന്നും ഉണ്ടാവില്ല. ഞാനത് ചെയ്യണ കാരണം കാണാം ഒരു പ്ലസ് ബട്ടൺ കാണുന്നുണ്ടാവും ഇവിടെ ആദ്യം. ആ പ്ലസ് ബട്ടൺ കൊടുത്താൽ അതിൽ document, presentation, spreadsheet, PDF, memo, scanner എന്നൊക്കെ പറഞ്ഞു വരും. എല്ലാം കൂടി ഒരു ഒറ്റ ആപ്ലിക്കേഷനിലാണ്.
നമ്മൾ മൈക്രോസോഫ്റ്റിനൊക്കെ എടുക്കുന്ന പോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ അല്ല. അല്ല, നമ്മൾ വേർഡ് എടുക്കുകയാണ് ആദ്യം. ഡോക്യുമെൻറ്റ്, ന്യൂ ഡോക്യുമെൻറ്റ്, പലതരം ബാക്ക്ഗ്രൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരെണ്ണം എടുത്തു. നമ്മുടെ കീബോർഡ് ആക്റ്റീവായിട്ട് വരും. മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷ്. ഞാനിപ്പോൾ ഇന്ത്യൻ കീബോർഡാണ് ഉപയോഗിക്കുന്നത്. മലയാളം ഇംഗ്ലീഷൊപ്പം മാറി മാറി ടൈപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കീബോർഡ്. അപ്പോൾ നമ്മളവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണു, ജസ്റ്റ് ഒരു ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ടൈപ്പ് ചെയ്യണു, അത് നമുക്ക് തിരുത്തുകയൊക്കെ ചെയ്യാം. ബാക്ക് അടിച്ച് പോയി നമ്മൾ സാധാരണ എവിടെയെങ്കിലും വാട്സപ്പിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന അതേ ലാഘവത്തോടു കൂടി നമുക്കിവിടെ ടൈപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അത് കഴിഞ്ഞ് നമുക്കിനി മലയാളമാക്കണമെങ്കിൽ തൊട്ടപ്പുറത്തുള്ള മലയാളം എടുത്തു. അപ്പോൾ നമ്മൾ ഇതിൽ ഇന്ത്യൻ കീബോർഡ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മംഗ്ലീഷ് ടൈപ്പ് ചെയ്താൽ മലയാളത്തിൽ വരുന്നൊരു കീബോർഡാണ്. ആ കീബോർഡിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഹാൻഡ് റൈറ്റിങ് പലരും ഉണ്ട്, എഴുതുന്ന hand writing, Google hand writing നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഞാനത്ര എക്സ്പേർട്ട് അല്ല അതിൽ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതായാലും ഈ സോഫ്റ്റ്വെയറിൽ സുഖമായിട്ട് വർക്ക് ചെയ്യും. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഭംഗിയാക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അലൈൻമെൻറ്റ് ശരിയാക്കുക, നമ്മൾ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പിലും ലാപ്ടോപ്പിലും ഒക്കെ ചെയ്യുമല്ലോ, ഇതിൻ്റെ പേജ് ലേഔട്ടുകളൊക്കെ ഒന്ന് ശരിയാക്കാം. അതിനുള്ള ഓപ്ഷൻസൊക്കെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അമർത്തി പിടിച്ച സെലക്ട് ഓളും സെലക്റ്റും ഒക്കെ വരും. അപ്പോൾ നമുക്ക് ഫോണ്ടിൻ്റെ സൈസ് മാറ്റാം, കൂട്ടാം, കുറയ്ക്കാം, അത്തരം കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ നിലവിൽ കുറേ കാണുന്ന ഫോണ്ട് കളറ്, ഇറ്റാലിക്സ്, അണ്ടർലൈൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് സാധാരണ ലാപ്ടോപ്പിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇതിൽ ചെയ്യാം. ലൈൻ സ്പേസിങ് ചെയ്യാം, ഫോണ്ടിൻ്റെ സൈസ് ഷേപ്പ് മാറ്റാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ലെഫ്റ്റ് അലൈൻമെൻറ്റ്, റൈറ്റ് അലൈൻമെൻറ്റ്, തൊട്ടപ്പുറത്തെ ഫയൽ എന്നുള്ളതിൽ നമ്മുടെ ഫയലിൽ കാണുന്ന ഓപ്ഷൻസൊക്കെ ഇതിനകത്തുണ്ട്. സേവ്, സേവാസ്, എക്സ്പോർട്ട് അല്ലേ, ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇൻസേർട്ടിൽ നമ്മുടെ ലാപ്ടോപ്പിനകത്ത് കാണുന്ന ഇതൊക്കെ. ഇതെൻ്റെ കീബോർഡ് അപ്ഡേറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ, ഇതായിട്ട് ബന്ധമില്ല, സോഫ്റ്റ്വെയറായിട്ട് ബന്ധമില്ല. പിക്ചർ ഇൻസേർട്ട് ചെയ്യാം, ടെക്സ്റ്റ് ഇൻസേർട്ട് ചെയ്യാം, ടേബിൾ ഇൻസേർട്ട് ചെയ്യാം, ഗ്രാഫ് വരയ്ക്കാം, എന്തൊക്കെ വേർഡിൽ ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്യാൻ കഴിയും. ഇനി നമുക്കതൊന്ന് എക്സ്പോർട്ട് ചെയ്ത് നോക്കാം. വെറുതെ എക്സ്പോർട്ട് കൊടുത്താൽ എക്സ്പോർട്ട് PDF വരും. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യാം. അടിയിൽ എക്സ്പോർട്ട് PDF എന്ന് കൊടുത്താൽ എക്സ്പോർട്ട് ആവും. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് സ്വാഭാവികമായിട്ടും സേവ് ചെയ്യപ്പെടുന്നത് അവരുടെ ലൊക്കേഷനിലാണ്, ക്ലൗഡിൻ്റെ ലൊക്കേഷനിലാണ്. നിങ്ങൾ സേവ് ചെയ്യുമ്പോൾ കണ്ടുനോക്കാം, സേവ് പാത്ത് WPS cloud അല്ലേ, അത് മാറ്റിയിട്ട് നമ്മൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ലൊക്കേഷൻ വരും. മെമ്മറി കാർഡിൽ വേണോ ഫോണിൽ വേണോ എന്ന് ചോദിക്കും. ഇപ്പോൾ ഫോണിലെ മെമ്മറി കാർഡ് നമ്മൾ എവിടെയാണ് എടുക്കുക വെച്ചാൽ അവിടെ എടുക്കുക, ആ ഫോൾഡറിലേക്ക് അത് സേവ് ആവും. നമുക്ക് ഇഷ്ടപ്പെട്ട പേരെടുക്കാം. ആദ്യത്തെ ലൈനാവും മിക്കവാറും അതിൻ്റെ പേരായിട്ട് അവർ സെലക്ട് ചെയ്യാം. അത് മാറ്റി നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അവിടെ ഡോക് ഫയലിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കുകയും ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോൾഡറിൽ സേവ് ആയി കാണും. ഇതുപോലെ തന്നെ ഞാൻ എക്സ്പോർട്ടും, ഞാൻ രണ്ടും കാണിക്കുന്നില്ല, ഒന്നേ കാണിക്കുന്നുള്ളൂ.
പിന്നെ ഞാൻ സേവ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചത്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചോദിച്ചത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷനായിട്ടുള്ള പവർ പോയിൻറ്റ്, നമുക്ക് ആവശ്യമുള്ള പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞ പേരിലാണ് ഇതിൽ കിടക്കുന്നത്. അതൊന്ന് നോക്കി നോക്കാം. അത് ഒരുപാട് മാസ്റ്റർ സ്ലൈഡ്സ് ഉണ്ട്. നമ്മൾ ആദ്യം ബ്ലാങ്ക് ആയിട്ടുള്ള ഒരെണ്ണം എടുക്കണു. സാധാരണ ഒരു പവർ പോയിൻ്റ് ഭാഗം വന്നു. അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ സ്ലൈഡ്, പിക്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് മാറ്റേണ്ടതെന്നൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ലൈഡ് എടുത്തു. അതിലും നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കീബോർഡ് അതിനകത്ത് കിട്ടും. അപ്പം ഞാൻ വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കിയേക്കാം. അത് മലയാളം ഞാൻ പറഞ്ഞല്ലോ, ടൈപ്പിംഗ് അത്ര ഹാൻഡ് റൈറ്റിംഗ് ഉപയോഗിക്കാൻ അത്ര എക്സ്പെർട്ടല്ല. എക്സ്പെർട്ടായിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയണത്. ഇനി അവിടെ ഞാനൊരു ചിത്രം കൊണ്ടുവയ്ക്കാൻ പോവാം. അപ്പോൾ എന്ത് ചെയ്യണം? ഹോമിൽ പോയി ഫയൽ ഇൻസേർട്ട് എടുക്കണം അല്ലേ. ഇൻസേർട്ടിൽ പിക്ചർ എടുത്തു. കുറേ പിക്ചറുകളുണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു പിക്ചർ എടുത്തു. ഒന്നുമില്ല, ഒരു പിക്ചർ വെറുതെ കാണിക്കാൻ വേണ്ടി ഒരു പിക്ചർ എടുത്തു എന്ന് മാത്രം. ആ പിക്ചർ പലതരത്തിൽ ഷേപ്പാക്കാം, പലതരത്തിൽ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ കഴിയും. അതിൻ്റെ അടുത്ത സ്ലൈഡ് എടുക്കുമ്പോൾ അതിൻ്റെ വേണ്ട ലേഔട്ടുകളൊക്കെ വരുന്നു. അങ്ങനെ പലതരത്തിൽ നെക്സ്റ്റ് സ്ലൈഡ് കൊടുത്താൽ അടുത്തേക്ക് പോകും. ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം, അതുപോലെ എഡിറ്റ് ചെയ്യാം, എന്തൊക്കെ വേണ്ടിച്ചാൽ നമുക്ക് അതുപോലെയൊക്കെ ചെയ്യാം. ഓക്കെ, അത് എന്തൊക്കെയാക്കാം? എക്സ്പോർട്ട് ചെയ്യാം, സേവ് ചെയ്യാം, PDF ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാം. സാധാരണ സേവ് വെച്ചാൽ സേവ് മതി. അപ്പോൾ നമ്മൾ നേരത്തെ സേവ് നോക്കി, ഇപ്പോൾ ഒന്ന് എക്സ്പോർട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു വാട്ടർമാർക്ക് കാണിക്കണമെങ്കിൽ അടിയിൽ പേയ്മെൻറ്റ് മോഡ് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, വാട്ടർമാർക്ക് ഇരുന്നോട്ടെ. എക്സ്പോർട്ട് PDF കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സ്റ്റോറേജ് കാണിക്കും. നമ്മൾ നമ്മുടെ സ്റ്റോറേജ് എടുക്കണു. ലൊക്കേഷൻ കൊടുത്താൽ അവിടെ എക്സ്പോർട്ട് വരും. എക്സ്പോർട്ട് PDF കൊടുക്കുക. പേര് നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. എക്സ്പോർട്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഈ WPS offline software ഒന്ന് ചെയ്ത് നോക്കണം. അതിൽ തുടക്കത്തിൽ തന്നെ ഒരു ഇതായിട്ട് വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ റിവാർഡ് ഉണ്ട് കളക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടാവും. മുകളിൽ ഒരു ഇൻറ്റു ബട്ടൺ വരും, സ്കിപ്പ് എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്താൽ മതി. ഈ ഒരു പ്രശ്നം ഉണ്ടാവും. പരസ്യം ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ കയറി വരുന്നില്ല കേട്ടോ, അങ്ങനെ പ്രശ്നമുള്ള ആപ്ലിക്കേഷനല്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. കുട്ടികളുടെ മാർക്ക് സ്പ്രെഡ്ഷീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എക്സൽ ഷീറ്റ് കിട്ടും അതിനകത്ത്, അത് ചെയ്യാൻ പറ്റും. സ്കാനർ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നല്ലൊരു നമ്മളെ അധ്യാപകരെ സംബന്ധിച്ചായാലും കുട്ടികളെ സംബന്ധിച്ചായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks.